നമ്മുടെ ഉടുമ്പ് വാസുവിന് ചിക്കനൊന്നും ഇപ്പോൾ കഴിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവനക്ക് വേണ്ടിയിട്ട് പച്ചപ്പുളിച്ചാടി തപ്പി നടക്കണം കേട്ടോ. അത് നിങ്ങളവിടൊക്കെ എന്താ വിളിക്കാന്ന് നമുക്കറിയാം. അപ്പം നമ്മളത് നടന്ന് നടന്ന് അതിൻ്റെ ഇടയ്ക്ക് ഒരു പോത്തുംകുട്ടിയൊക്കെ നമ്മൾ കണ്ടിട്ട് യാർ ഇവനെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പെങ്ങളെ കുട്ടികളെ തന്നെ ഓരോന്ന് പിടിച്ചു തരുന്നുണ്ട്. നമുക്ക് എന്താണ് അതൊന്നും കിട്ടണില്ല. ഇവർക്കാണെങ്കിൽ ഓരോന്ന് ഓരോന്നായിട്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം വന്നിട്ട് അപ്പം നമ്മളും വിചാരിച്ച അതിനും വല്ല പാക്കാക്കി വെച്ചിട്ട് നമ്മൾ അതിനും എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചപ്പുളിച്ചാടി ഒന്നും ഇപ്പോൾ കിട്ടണില്ല കേട്ടോ. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പോത്തും കുട്ടികൾ വരെ നമ്മൾ കളി കണ്ടിട്ട് അവർ അന്തം വിട്ടിക്കണം, ഇവർക്ക് എന്താ ഭ്രാന്താണെന്ന്. ഇന്നത്തേക്കുള്ളത് കിട്ടിയപ്പോൾ നമ്മൾ വല്ല വീട്ടിലോട്ട് തിരിച്ചിട്ടാ. സംഭവം നല്ല മഴയായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ തുറന്നപ്പോൾ ഓരോരുത്തരായിട്ടൊക്കെ ചാടി പോവട്ടെ. ചെക്കനും വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്ത് ഫോറസ്റ്റാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മറ്റാളും അപ്പം തന്നെ ഓരോന്ന് സാപ്പിടല് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഉടുമ്പൊന്നല്ല, ആദ്യമേ പറയാം. ഇതെന്താ വെച്ചാൽ സവാന മോണിറ്റർ എന്ന് പറയും കേട്ടോ. പെറ്റാക്കിയിട്ട് വളർത്തുന്നതാണ്. ഇതൊന്നും കണ്ടിട്ട് ആരും ഉടുമ്പിനൊന്നും പോയി പിടിച്ച് വളർത്താൻ നിൽക്കണ്ട, ഫോറസ്റ്റ് വീട്ടിൽ വരും. അങ്ങനെ നമ്മളെ ചെക്കൻ ഓരോന്നായിട്ട് കൊടുക്കട്ടെ. ഇവൻ എന്താ വെച്ചാൽ ലൈവായിട്ടുള്ള മാത്രം കഴിക്കോളൂ. പിന്നെ പിങ്കീസൊക്കെ കൊടുക്കുക. അപ്പോൾ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളിപ്പോൾ ലൈവായിട്ട് ഇത് മാത്രമേ കൊടുക്കണുള്ളൂ.